ഹലോ, ഞങ്ങൾ ഇവിടെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ തേടി തേടി വന്നതാണ്. നമ്മുടെ വില്ലേജിന്റെ ഉള്ളിലൂടെ വന്ന് അവസാനം നമ്മളൊരു മന്ദിറിലെത്തി. നമ്മുടെ എന്താ പറയാ, നമ്മൾ ഇട്ട വീഡിയോന്റെ സെക്കൻഡ് പാർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് റീസെന്റ് ഓപ്പൺ ചെയ്ത മന്ദിറാണ് കേട്ടോ. അപ്പൊ ഇന്ന് ചൈത്ര നവരാത്രിയാണ്. ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. രണ്ട് നവരാത്രി ഉണ്ട് ഇവിടെ. അപ്പൊ അതിന്റെ ആഘോഷത്തിലാണ്. അതുകൊണ്ട് ഇവിടെ ഭയങ്കര ബഹളമൊക്കെയാണ്. അന്ന് വന്നപ്പോ ഇത്രയും ബഹളമൊന്നും ഉണ്ടായില്ല. അപ്പൊ ആ ശാന്തത പ്രതീക്ഷ വന്നാണ് നമ്മൾ സീനെടുത്തു. ഇനി ഒരു സീന് കൂടി ഉണ്ട്. അപ്പൊ നമ്മൾ ഒന്നുകൂടി വരും അല്ലെ?
അതെ,
അതിനിടയ്ക്ക് നമ്മൾ വില്ലേജ് ഒക്കെ കുറച്ച് കുറച്ചൊക്കെ ഒന്ന് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. നെല്ലൊക്കെ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നൊക്കെ ഉണ്ട്.
നമ്മുടെ നാട്ടിലെ ഒരു നെൽപ്പാടുണ്ട് അല്ലേ ശരിക്കും?
നാട്ടിലെ പോലെ തന്നെ ഏകദേശം ഒക്കെ എനിക്ക് അവിടെ ഇവിടെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ വില്ലേജിലാണെങ്കിലും കുറെ അപ്പാർട്ട്മെന്റ്സ് ഉണ്ടാവും അല്ലേ? അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
അപ്പാർട്ട്മെന്റ്സ് ഉണ്ട്, വില്ലാസ് ഉണ്ട്, നല്ല നല്ല വില്ലാസ് ഉണ്ട്.
വില്ലാസ്, അപ്പാർട്ട്മെന്റ്സ്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഇവിടുത്തെ വില്ലേജിൽ ഉണ്ടാവും.
ശാന്തമായ വില്ലേജ് അല്ലേ?
അത് മിൽക്ക് തന്നു പശു.
മിൽക്ക് തരുന്ന പശ ഇതാ.
എന്താ അത്?
ഓക്കെ.
അതിൽ മിൽക്ക് ഉണ്ട്. അതിലുണ്ട് മിൽക്ക്.
നമ്മൾ ഈ വില്ലേജിലൂടെ പോകുമ്പോണ്ടല്ലോ നമുക്ക് ഏകദേശം കേരളത്തിലൊരു സ്ഥലത്തിലൂടെ പോകുന്ന അതേ ഫീലിംഗ് ഉണ്ടാവുക. രണ്ട് സൈഡും നെൽപ്പാടങ്ങൾ, പിന്നെ അത് റോഡിനോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് ട്രീസ് ഉണ്ട്. നല്ല രസമാണ് ഇത് കൂടെ ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കാൻ. എന്തായാലും വളരെ അടിപൊളി നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ ഇവിടെ. നമുക്കിപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് മോർണിംഗോ അല്ലെങ്കിൽ ഒരു ഈവനിങ്ങിൽ ഒരു ഒന്ന് ജസ്റ്റ് ഒരു റൈഡിന് പോകണമെന്ന് പറഞ്ഞാൽ നേരെ ഏതെങ്കിലും ഒരു വില്ലേജിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ മതി. ഓൾമോസ്റ്റ് ഇവിടെ എല്ലാ വില്ലേജും ഇങ്ങനെ തന്നെയാണ് ഇവിടെ ഉണ്ടാവുക. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരുപാട് വലിയ വലിയ കുളങ്ങളുണ്ട് കേട്ടോ. ഫുള്ള് ആമ്പലും പിന്നെന്താ താമരക്കുളങ്ങളൊക്കെയാണ് ഇവിടെ ഉണ്ടാവുക. അത് മാത്രമല്ല, പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റുന്ന വേറൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പശുക്കള് അല്ലെങ്കിൽ കാളകള് ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ റോഡിലൂടെ ഒരുപാട് ഇങ്ങനെ രാവിലെ തുടങ്ങാൻ ഇറങ്ങി നടക്കുന്നുണ്ടാവും. അപ്പൊ ഇത് നമ്മുടെ ലൊക്കേഷൻ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു നൂറ് മീറ്ററും കൂടെ ഉള്ളൂ ഇവിടുന്ന്. ആ കാണുന്ന ബിൽഡിങ്ങിൽ അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ സെലക്റ്റഡ് ലൊക്കേഷൻ.
പിന്നെ അതിന്റെ അകത്ത് കയറണം. അത് നമ്മളിനി ഒരു സീന് കൂടി ഇവിടെ ചെയ്യാനുണ്ട്. ഇനി ഞങ്ങൾക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് നമ്മൾ ഒന്നുകൂടി വരും. അപ്പൊ നമ്മള് മന്ദിറിന്റെ അകത്ത് കയറിയിട്ട് അല്ലേ പോകാന്ന് വിചാരിക്കണം.
മന്ദിരം കാണിച്ചു തരാം അല്ലേ?
ആ മന്ദിർ കാണിച്ചു തരാം. പക്ഷെ ഭയങ്കര റഷാണ്.
ആ, ഇത് നല്ല ഡെക്കറേഷൻ ആണല്ലോ ഇവിടെ. നല്ല പോയതാണ്, ഓർമ്മയുണ്ടോ?
അത് രസമാണ് ഇവിടെ. ഇത് ഇവരുടെ ഗസ്റ്റ് ഹൗസ് ആണ്.
ഇത് ആ ബാക്കിൽ കാണുന്നതാണ് ഗസ്റ്റ് ഹൗസ്. പിന്നെ ഒരു സ്പൈറൽ ബിൽഡിംഗ് ആണ് അല്ലെ? താഴെയും റൗണ്ട്, മേലെയും round, one two three four rounds ഉണ്ട് അല്ലേ?
മേലെയാണ് ശരിക്കും ഇതിന്റെ ആ ഫോർ റൗണ്ട്സ് ആണ്.
നോക്ക്, Four rounds.
Okay, അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
ഇറങ്ങണ്ട ഇറങ്ങണ്ട, വെയിറ്റ്. പിന്നെ ഇവിടെ വേറൊന്നും കൂടെ ഉണ്ട്. ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം കൂടെ പോയല്ലേ ഒരു മഹാമായ ടെമ്പിൾ എന്ന് പറഞ്ഞാ ഒരു എത്ര ആയിരം വർഷം കണ്ട് പഴക്കമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് വില്ലേജിന്റെ അകത്തൊരു ടെമ്പിൾ ഉണ്ട്.
അത് തൗസൻഡ് ഇയേഴ്സ് ഓൾഡ് ആണത് മഹാമായ ടെമ്പിൾ.
ആ ആ
കുറച്ച് പോയാൽ മതി, ഒരു എത്ര ഉണ്ട്, ഒരു പത്ത് മിനിറ്റ് അല്ലേ?
ആ ഒരു പത്ത് മിനിറ്റ് ഇവിടുന്ന്. ഇതിങ്ങനെ കച്ചവടക്കാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്.
അതെ,
ഇവിടെ പറയാനുണ്ടെങ്കിൽ പ്രത്യേകത എന്താണെന്നറിയോ ഇതിനോട് തോന്നിയിട്ടില്ലേ? അപ്പൊ നമുക്ക് ടെൻഷനൊക്കെ അടിക്കുകയാണെങ്കിൽ ഇതുപോലെ കുറെ ഇത് കണ്ടോ, ഇവിടെ ഇവര് ഒരുക്കുന്ന ഒരു പാർക്ക് പോലെ നമുക്കൊക്കെ ഒന്ന് വന്ന് ലോണായിട്ട് സംസാരിച്ചൊക്കെ ഇരിക്കാവുന്ന അങ്ങനത്തെ ഏരിയ അല്ലെ? ഏത് കുറച്ച് കുറച്ച് വലിയ ടെമ്പിളിൽ ചെന്നാൽ ഇങ്ങനെ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി തരുന്ന കുറേ സ്പേസസ് ഉണ്ടാവും.
ഒരുപാടുണ്ട് എന്നുള്ളതാണ്.
ഏഹ് ഇല്ല, എവിടെ ചെന്നാലും ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് കുറെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സ്ഥലമാണ് തോന്നിയിട്ടുണ്ട്. കാരണം അഞ്ചഞ്ച് മിനിറ്റ്, അര അര കിലോമീറ്റർ അല്ലെ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പാർക്കുകൾ പാർക്കുകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജനലെ വന്ന് വന്നിരിക്കാൻ പറ്റിയ ഗാർഡനും ഇവിടെയും കണ്ടോ ഗാർഡൻ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇത് വന്നിട്ട് കുറച്ചായിട്ടില്ല, അപ്പോഴത്തേക്കും ഗാർഡനും ഒക്കെ വന്നു. ഇനി നമുക്കൊക്കെ വന്ന് ഈവനിങ് ഒക്കെ വന്നിരിക്കുക, സ്പെൻഡ് ചെയ്യുക ഒക്കെ പറ്റും. ഇതുപോലെ കുറെ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. അതിലൊക്കെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് കാണാം. അപ്പൊ ഇന്ന് നമ്മൾ വീട്ടിൽ പോയിട്ട് വേറെ ഡ്രസ്സ് ഇട്ട് പുതിയ സീനായിട്ട് വരട്ടെ. അതുവരെ ബൈ.
ബൈ.